പൊന്നാനിയിലെ പൗരാണിക അടയാളങ്ങൾക്കുമേൽ കോടാലി വീഴ്ത്തി സ്വകാര്യ വ്യക്തികൾ. പൊന്നാനിയിലെ സെൽഫി പോയിന്റായ പാണ്ടികശാലയിലെ മരങ്ങളാണ് മുറിച്ചത്. പൊന്നാനിയുടെ ഗതകാല ചരിത്രം പേറി നിലകൊണ്ട ചരിത്ര സ്മാരകമായ പാണ്ടികശാലയിലെ മരങ്ങൾക്ക് മേലെയാണ് കോടാലി വീണത്. പഴയകാല പാണ്ടികശാലയുടെ വീണ്ടെടുപ്പിനുള്ള ശ്രമങ്ങൾ നടത്തി സെൽഫി പോയിന്റായി മാറ്റിയ ഇടത്തെ ആൽമരമാണ് സ്വകാര്യ വ്യക്തി വെട്ടിമുറിച്ചത്. ചരക്കു കപ്പൽ അടുത്തിരുന്ന ponnani തുറമുഖത്ത് സാധന സാമഗ്രികൾ സൂക്ഷിച്ചിരുന്ന പാണ്ടികശാല ശുചീകരിച്ച് സെൽഫി പോയിന്റ് എന്ന ആശയം ഇവിടെ നടപ്പാക്കിയിരുന്നു. നാശത്തിന്റെ വക്കിലെത്തിയ പാണ്ടികശാലയ്ക്കകത്തെ മാലിന്യങ്ങൾ ശുചീകരണ തൊഴിലാളികളെ ഉപയോഗിച്ച് വൃത്തിയാക്കുകയും ചെയ്തിരുന്നു. പാണ്ടികശാലയിൽ ആഴ്ന്നിറങ്ങിയ വേരുകൾ ഉൾപ്പെടെ സംരക്ഷിച്ച് പുരാതന മാതൃകയെ നിലനിർത്തി ഫോട്ടോ സ്പോട്ടാക്കിയാണ് മാറ്റിയത്. നിരവധി പേരാണ് പാണ്ടികശാലയ്ക്ക് മുന്നിൽ ഫോട്ടോഷൂട്ട് ഉൾപ്പെടെ നടത്തുന്നത്. എന്നാൽ പാണ്ടികശാലയിൽ തണൽ മരം മുറിച്ചു മാറ്റിയിട്ടും നഗരസഭ ഇക്കാര്യത്തിൽ മൗനം തുടരുകയാണെന്നാണ് ആക്ഷേപം. ആർക്കിയോളജിക്കൽ പ്രാധാന്യമുള്ള സ്ഥലം കൂടിയായ പാണ്ടികശാല സംരക്ഷിക്കപ്പെടണമെന്ന ആവശ്യവുമായി പരിസ്ഥിതി പ്രവർത്തകരും രംഗത്തെത്തി. അതേസമയം ചരിത്ര വസ്തുതകൾ തമസ്കരിക്കുന്ന കാലത്ത് ചരിത്ര പ്രാധാന്യമുള്ള ശേഷിപ്പുകൾ സംരക്ഷിക്കുക എന്നത് നഗരസഭയുടെ ഉത്തരവാദിത്തമാണെന്ന് നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം പറഞ്ഞു. ഇതിന്റെ ഭാഗമായി പുരാവസ്തു ജില്ലാ ഓഫീസർ ഡിസംബർ 3-ന്
പാണ്ടികശാല അത് നശിച്ച് നാമാവശേഷമാകുന്ന സാഹചര്യം ഉണ്ടായ സമയത്താണ് നഗരസഭയുടേതായിട്ടുള്ള ചില പദ്ധതികളുടെ ഭാഗമായി തന്നെ അവിടെ വൃത്തിയാക്കി അത് സംരക്ഷിക്കുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം ഉടമകൾ എന്ന് പറയാവുന്ന ആളുകളല്ല അത് ചെയ്തത് എന്നാണ് ഇപ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നത്. എന്തായാലും അവിടെ ഉണ്ടായിരുന്ന തണൽ മരമായിട്ട് വളരെ കാലമായിട്ട് അതും ചരിത്രത്തിൽ അതിൻ്റെ വളരെ കാലപ്പഴക്കമുള്ള ആൽമരങ്ങൾ വെട്ടി മാറ്റിയതായിട്ട് കാണുന്നുണ്ട്. ഇത് ശരിക്ക് ചരിത്രത്തെ നിരാകരിക്കുന്നതിനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായി എന്ന് വേണമെങ്കിൽ ആളുകൾ വ്യാഖ്യാനിക്കുന്ന തരത്തിലേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും നഗരസഭ ഈ വിഷയത്തിൽ ഇടപെടുന്നുണ്ട്. പുരാവസ്തു ഗവേഷണ വകുപ്പുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ നമ്മുടെ മ്യൂസിയം എന്ന് പറയുന്ന ഹെറിറ്റേജ് മ്യൂസിയവുമായി ബന്ധപ്പെട്ടിട്ട് ജില്ലയിലെ അധികാരികൾ വിവരം അറിയിച്ചിട്ടുണ്ട്. 3-ാം തീയതി ഉത്തരവാദിത്തപ്പെട്ട അതിൻ്റെ ചുമതലയുള്ള ഓഫീസർമാർ സ്ഥലം സന്ദർശിച്ച് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്.
സ്ഥലം സന്ദർശിക്കുമെന്നും ചെയർമാൻ പറഞ്ഞു.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.